യുവനടിയുടെ മൊഴിയിൽ സിദ്ദിഖിനെതിരെ ഗുരുതര പരാമർശങ്ങൾ. മൊഴിയിൽ പുറത്തു വന്നത് ക്രൂരമായ ബലാത്സംഗ വിവരങ്ങൾ. നടിയുടെ വൈദ്യ പരിശോധന നടത്തി. പരാതിക്കാരിയുടെ രഹസ്യമൊഴി നാളെ രേഖപ്പെടുത്തും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഗുരുതരമായ പരാമർശങ്ങളാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്?
പൂജ, ഈ സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വെളിപ്പെടുത്തലുകളിൽ ഒരു പക്ഷേ ഏറ്റവും ഗൗരവമായ കേസായി മാറാൻ പോവുകയാണ് നടൻ സിദ്ദിഖിനെതിരായ കേസ്. തിരുവനന്തപുരത്തെ യുവനടി മാധ്യമങ്ങൾക്ക് മുമ്പിലാണ് സിദ്ദിഖിനെതിരായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് പരാതി സ്വീകരിക്കുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇന്നാണ് ആ യുവനടിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ആ മൊഴിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിനപ്പുറം ഗൗരവമുള്ള ആരോപണങ്ങളാണ് നടി ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, താൻ നേരിട്ട ക്രൂരമായ ബലാത്സംഗത്തിൻ്റെ വിശദമായ വിവരങ്ങൾ ആ മൊഴിയിൽ യുവനടി തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ബലാത്സംഗ കുറ്റമാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള മൊഴി തന്നെയാണ് ആ യുവതി നൽകിയിരിക്കുന്നത്. ഏതായാലും സിദ്ദിഖിനെ സംബന്ധിച്ച് വലിയ നിയമക്കുരുക്കിലേക്ക് പോകാൻ സാധ്യതയുള്ള രീതിയിലുള്ള ശക്തമായ മൊഴിയാണ് യുവതി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ നൽകിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ യുവനടിയുടെ വൈദ്യപരിശോധന ഇന്ന് നടത്തി. അതിനുശേഷം നാളെ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ വനിതാ മജിസ്ട്രേറ്റിന് മുൻപാകെയാകും രഹസ്യമൊഴി രേഖപ്പെടുത്തുക. ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റ് നിയമ നടപടികൾ, സിദ്ദിഖിനെതിരായ മറ്റ് നിയമ നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം നീങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, അതീവ ഗൗരവത്തോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം സിദ്ദിഖിനെതിരായ കേസിനെ കാണുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മൊഴിയാണ് യുവതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവ് ശേഖരണത്തിനുള്ള നടപടികളും അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംഭവം നടന്ന ദിവസം അതുമായി ബന്ധപ്പെട്ട ആ ദിവസത്തെ മുഴുവൻ രേഖകളും ഹാജരാക്കാൻ മസ്കറ്റ് ഹോട്ടലിനോട് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മസ്കറ്റ് ഹോട്ടലിലാണ് ഈ തനിക്കെതിരായ ലൈംഗിക അതിക്രമം ഉണ്ടായത് എന്നാണ് നടിയുടെ മൊഴിയിൽ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മസ്കറ്റ് ഹോട്ടലിനോട് ഈ വിവരങ്ങൾ, ഈ രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ രഹസ്യമൊഴി, നാളത്തെ രഹസ്യമൊഴി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ രഹസ്യമൊഴി കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ FIR പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. പിന്നീട് ഈ കേസിൻ്റെ പൂർണ്ണമായ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥരാകും മേൽനോട്ടം നടത്തുക. ഒരുപക്ഷെ സിദ്ദിഖിൻ്റെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ പോകാൻ സാധ്യതയുള്ള രീതിയിലുള്ള മൊഴിയാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ കൊച്ചിയിലെത്തി അവിടെ നിന്ന് പരാതി ഉന്നയിച്ച നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിൽ 7 പേർക്കെതിരെയാണ്, താരങ്ങളടക്കം 7 പേർക്കെതിരെയാണ് ആ മൊഴിയുള്ളത്. അത് പല സ്ഥലങ്ങളിലായിട്ടുള്ള സംഭവങ്ങളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 7 FIRകൾ രജിസ്റ്റർ ചെയ്യും. അതിൽ ഒരു FIR തിരുവനന്തപുരത്താണ് രജിസ്റ്റർ ചെയ്യുന്നതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. 6 പരാതികളിൽ കൊച്ചി കേന്ദ്രീകരിച്ചാകും FIR register ചെയ്യുക. അത് കൊച്ചിയിലെ ഒരു പോലീസ് സ്റ്റേഷനിലാണോ അതല്ലെങ്കിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഏതായാലും ആ കേസുമായി ബന്ധപ്പെട്ടും കർശനമായ നിയമ നടപടികളിലേക്ക് പോവുകയാണ്. മുകേഷ് അടക്കമുള്ളവർക്കെതിരെയാണ് കൊച്ചിയിലെ നടി ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ അതും വലിയ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഏതായാലും സിദ്ദിഖിനെതിരായി അന്വേഷണ സംഘത്തിന് മുൻപാകെ ലഭിച്ചിരിക്കുന്നത് അതീവ ഗൗരവമുള്ള മൊഴിയാണ്. ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ആ യുവനടി പറഞ്ഞതിന് അപ്പുറം കുറെ കൂടി ഗൗരവമുള്ള അതിക്രമത്തിന്റെ വിവരണമാണ് ആ മൊഴിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
തീർച്ചയായിട്ടും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും കേട്ടതാണ്.
പൂജ,
മാതൃഭൂമി ന്യൂസിനോട് നേരിട്ട് വന്ന് ആ യുവതി കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അനന്തരം അതിലും കൂടുതൽ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഈ മൊഴിയിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ ഈ രീതിയിൽ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ Siddique അന്വേഷണ സംഘത്തിന് മുന്നിൽ നേരിട്ട് വരേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയല്ലേ, അറസ്റ്റിലേക്ക് പോലും പോകുമെന്നറിയുന്നു. ആ രീതിയിൽ നടപടികൾ ഏത് തരത്തിലായിരിക്കും? മാത്രമല്ല സാഹചര്യ തെളിവുകൾ ഈ മസ്കറ്റ് ഹോട്ടലിനോട് രേഖകളൊക്കെ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ കയ്യിലും തെളിവുകളുണ്ടെന്ന് പറയുന്നു. ഒരു പക്ഷേ ഇതെല്ലാം Siddique ഇന് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എങ്കിൽ നമ്മൾ ഈ കേൾക്കുന്നതിലും രൂക്ഷമായിരിക്കില്ലേ ഇനിയുള്ള അവസ്ഥ?
തീർച്ചയായിട്ടും. കാരണം ഇനി അന്വേഷണ സംഘത്തിന് മുൻപാകെ ഉള്ളത് പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ്. കാരണം 2016 ജനുവരിയിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് തന്നെ നടൻ Siddique പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു നടിയുടെ മൊഴി. ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി പീഡനം നടന്നു എന്നാണ് ആ മൊഴി നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ആ മുറിയിൽ എന്താണ് സംഭവിച്ചത്, Siddique തനിക്കെതിരെ നടത്തിയ ലൈംഗിക അതിക്രമം എന്തൊക്കെയാണ് എന്ന് അക്കമിട്ടുകൊണ്ടാണ് ആ നടി മൊഴി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് അത് അതീവ ഗൗരവമുള്ള ഒരു മൊഴിയാണ് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ ഗൗരവത്തോടു കൂടി തന്നെയാണ് അന്വേഷണ സംഘം ആ കേസിനെ കാണുന്നതും. അതുകൊണ്ട് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ നടപടികളിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവ് ശേഖരണമാണതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ നടി ഉന്നയിച്ചതുപോലെ ആ ദിവസം നടി ആ മസ്കറ്റ് ഹോട്ടലിൽ എത്തിയിരുന്നോ, അവിടെ Siddique ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്, അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനുകൂടി വേണ്ടിയിട്ടാണ് ആ ദിവസത്തെ അവിടുത്തെ രജിസ്റ്റർ അടക്കം മുഴുവൻ രേഖകളും ഹാജരാക്കാൻ ഇപ്പോൾ മസ്കറ്റ് ഹോട്ടലിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ തന്നെ അത് ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരും. അതിനൊപ്പം തന്നെ നാളെ തന്നെ ഈ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി തുടർ നടപടികളിലേക്ക് പോകാൻ തന്നെയാണ്, അന്വേഷണത്തിന്റെ തുടർ നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് പ്രത്യേക സംഘത്തിന്റെ തീരുമാനം. ഈ കേസ് നിലവിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് FIR register ചെയ്തിരിക്കുന്നത്. നാളെ രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ FIR അടക്കമുള്ള രേഖകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. ആ അന്വേഷണ സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു പ്രത്യേക സംഘമാകും കേസ് അന്വേഷിക്കുക. അതിൽ Siddique ഇന്റെ മൊഴി അടക്കം രേഖപ്പെടുത്തേണ്ടതുണ്ട്. Siddique ഇനെ ഒരുപക്ഷെ വിളിച്ചു വരുത്താൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തി ഈ കേസ് അന്വേഷണ സംഘത്തിന് കൈമാറിയാൽ ഉടൻ തന്നെ Siddique ഇനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളിലേക്ക് പോകും. ഒരുപക്ഷെ മറ്റ് നിയമ നടപടികളിലേക്കും അന്വേഷണ സംഘം വേഗത്തിൽ പോകും. ആ രീതിയിലുള്ള മൊഴിയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. പൂജ,
തീർച്ചയായിട്ടും ആ രീതിയിൽ കാര്യങ്ങൾ ഗുരുതരമായി തന്നെ പോവുകയാണ്. കാരണം മാധ്യമങ്ങളോട് പറഞ്ഞതിനെക്കാട്ടിലും കൂടുതൽ ഗൗരവമുള്ള വിഷയങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ക്രൂരമായ ബലാത്സംഗ വിവരങ്ങൾ ഈ മൊഴിയിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്.